ഹലോ ഗൈസ്, GAME MASTER പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തന്നിട്ടുള്ളൊരു പോസ്റ്റൊക്കെ കൊണ്ടുവന്ന എം പി ലോറി ആയിട്ടാണ്, ഒരു പിങ്ക് കളറായിട്ടുള്ള എം പി ലോറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏതോ ഒരു പോസ്റ്റ് പണിക്കായിട്ടാണ് നമ്മളെ ഇന്നത്തെ ഒരു ഓട്ടം. ഫുൾ പോസ്റ്റാണ് നമ്മൾ ഇന്നത്തെ ലോഡ് ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ നല്ല ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്ത് എല്ലാവരും സെറ്റായിട്ടിരിക്കുക. അപ്പോൾ ഗൈസ്, ശരിയായ വണ്ടിയാണ്, ഒരു പിങ്ക് കളറായിട്ടാണ് വന്നിട്ടുള്ളത് ഇത് ഈ വണ്ടി. ഓ ഗൈസ്, ഓ ഇവിടെ നമുക്ക് കിനവാട് ലെഫ്റ്റ് എടുക്കണം. കിടിലം വണ്ടിയാണെന്ന് തോന്നുന്നത്. ഫസ്റ്റ് ഓട്ടാണ് ഗൈസ്. പോസ്റ്റായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. എങ്ങനെ ആവോ ആവോ എന്നൊക്കെ അറിയില്ല. നമുക്ക് എങ്ങോട്ടൊക്കെ എടുക്കണ്ടേന്നൊരു ഇത് അറിയില്ല. നമുക്ക് നമുക്ക് മാപ്പ് ഇട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് പോകാം. നമ്മൾ വീഡിയോ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യുക. റൈറ്റാണ് എടുക്കേണ്ടത് ഗൈസ്. ഫസ്റ്റ് തന്നെ റൈറ്റ് എടുത്തിട്ട് ഓ ഫസ്റ്റ് തന്നെ ബ്ലോക്കാണല്ലോ ഗൈസ്. നമുക്കൊന്ന് ബ്ലോക്ക് വന്ന് നമുക്ക് നടുക്കൂട്ടി ഒന്ന് കയറി പോകാനുള്ള ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ലോറിയാണോ ബസ്സാണോ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എന്നാൽ എന്നാൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും. ഇത് കിളി വേണ്ടിയാണല്ലോ ഗൈസ്. ഉണ്ടോ ഗൈസ്? കുഴപ്പമില്ല, നമുക്കെന്തായാലും ഒറ്റയ്ക്ക് നോക്കാം. പോസ്റ്റായി ഇറക്കി നോക്കൂലി, അവിടെ പണിക്കാരുണ്ടാവില്ല ഗൈസ്. റോഡിൻ്റെ അവസ്ഥ നോക്കിയ ഗൈസ്, ഫുൾ കുണ്ടും കുഴിയുമായിട്ടുള്ള റോഡാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളെ ഈ റോഡൊക്കെ മാറ്റേണ്ടേക്ക് വേറെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓ നിങ്ങളെ വീടിൻ്റെ അടുക്കെല്ലാം ഇങ്ങനെയായിരിക്കും ഗൈസ്. കേരളത്തിൽ ഇങ്ങനെ തന്നെയാണ് ഗൈസ് റോഡൊക്കെ. അയ്യോ, ചെറുതായിട്ട് അതിൻ്റെ ബാക്ക് കൊണ്ട് ഒറ്റയടി. നമ്മളെ പുറത്ത് ഒരു കാര്യമില്ല ഗൈസ്. പൊടുങ്ങനെ ഒരു ബ്രേക്ക് അങ്ങ് പിടിക്കുകയായിരുന്നു അയാൾ. ഏടുന്നോടി ഇയാളെല്ലാം വരുന്നു, കണ്ണും മൂക്കൊന്നുമില്ലോളി. സൈഡ് മിററിലൊന്ന് നോക്കിയാൽ മതിയില്ലേ ബാക്ക് ഗൈസ്. എന്നാ നമ്മളെ ബാക്കൊന്നും കാണൂലേ. ഇപ്പോഴത്തെ ബസ്സുകാരില്ലേ ഗൈസ്, ഇപ്പൊ ഫുൾ ആക്സിഡന്റ് ഒക്കെയാണ് ബസ്സുകാരൊക്കെ. പറഞ്ഞിട്ട് നമ്മൾ നമുക്ക് പണിയെടുക്കല്ലേ ഗൈസ്, നമുക്ക് തെറിക്ക ഗൈസ്. സ്പീഡിൽ സ്പീഡ് എടുത്തിട്ട് സ്പീഡിലൂടാ. നമുക്ക് ഇനിങ്ങോട്ട് സ്പീഡ് എടുക്കാനില്ല, പക്ഷെ ഫുൾ കൺട്രോളാണ് എടുക്കാത്തത്. നമ്മൾ ഡ്രൈവിംഗ് സ്കില്ല് ഫുൾ പുറത്തിറക്കി വരുന്നത് നമ്മൾ. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ ഗൈസ്. കണ്ട ഗൈസ്, ഫുൾ കട്ട് റോഡ്, പൊടിയും മണ്ണും എല്ലാം അടിച്ചു വെച്ച് നമ്മൾ മുന്നെത്തിയിട്ട് എല്ലാവരും അണ്ണാക്കിലേക്ക് പൊടി അങ്ങ് വരണം. നമ്മളെ വണ്ടി ഫുള്ള് പൊടിയായിരിക്കും ലാസ്റ്റ്. വീഡിയോ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യണം guys. Road to two K ആണ് ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓ ഗൈസ്, പക്കാ വണ്ടി, ഫുൾ കട്ട് റോഡ് ഗൈസ്. ഏതാ പോക്ക്. ഓ കുറച്ച് റോഡ് നല്ല റോഡായിട്ട് വന്നിട്ടുണ്ട്. വണ്ടിയുമില്ല, സ്പീഡിലും കൂടെ. ഒരു ആനേൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ വണ്ടീൻ്റെ ബാക്കിൽ. ആനപ്രേമീൻ്റെ വണ്ടിയാണ് ഗൈസ് ഈ വണ്ടി.
ഓ ഗൈസ്, തീപ്പോക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഓ ഗൈസ്, പോകണ ഗൈസ്. ഷിങ് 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 ആണ് ഗൈസ്. ഷിങ് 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 ഓവർടേക്കിങ് ഇങ്ങനെ വെട്ടിക്കും ഗൈസ്. കാറൊരു കട്ടിങ്, ഞാനൊരു വെട്ടിങ് ആണ് ഗൈസ്. അങ്ങനെ അങ്ങനെയായിരിക്കും ഏതും നമ്മളെ വണ്ടി തെറിക്കും ഗൈസ്. ഗൈസ്, പാലത്ത് മുന്നിലോട്ടാണ് പോകുന്നത് നമ്മളെ വണ്ടി. ഇവിടുന്ന് ഗൈസ് നമ്മൾ റൈറ്റ് എടുക്കണം. ഓക്കെ, ഇവിടുന്ന് നേരെ വിടാം നമുക്ക്. ഇനി കുറച്ചും കൂടി മുന്നോട്ടേക്ക് എത്തണം ഗൈസ്. ഓ, ഇതിനെല്ലാം കടത്തി അങ്ങ് വിടാം. ഓ, അങ്ങനെ ഷിങ് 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 അങ്ങനെ ഒരു ഗൈസ് നമ്മളെ വണ്ടി പോവുക. ഓ, ഏതാ പോക്കല്ലേ ഗൈസ്. നിങ്ങൾക്ക് നമ്മളെ വണ്ടി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഒരു പിങ്ക് ഹാർട്ട് കമൻറ്റ് ചെയ്യുക. ഓ ഗൈസ്, ഒരു പാലത്തുമ്മൽ കൂട്ടം നമ്മളെ വണ്ടി തെറിക്കുകയാണ് ഗൈസ്. ഓ, റോങ് സൈഡൊക്കെ വെച്ച് പൊട്ടിക്കുകയാണ്. ഓമിനിക്കാരനെല്ലാം നമ്മളിങ്ങനെ ചീത്ത പറയുന്നുണ്ടാവും ഗൈസ്. റോങ് സൈഡ് വെച്ച്. ഓ ഗൈസ്, തെറിക്കുന്ന തെറിക്കൽ കണ്ടാ സൂപ്പറായിട്ട് പോ പറക്കുന്നുണ്ട് നമ്മളെ വണ്ടി. നല്ല വലിയിലുണ്ട് വണ്ടി. പാലം ആദ്യം പാലം, ഈ ഭാഗത്ത് ഫുൾ പാലങ്ങളാണ് ഗൈസ്. ഓ ഗൈസ്, ആദ്യം കട്ട് റോഡ്. ഇത്ര പേര് കുഴപ്പമില്ല ഗൈസ്. ഇപ്പം ആദ്യം ഇതേ കട്ട് റോഡ് വന്നിരിക്കുന്നു. എന്തൊരവസ്ഥ. ആ, ഇപ്പം പിന്നെയും കുഴപ്പമില്ലാത്ത റോഡ്. ഇനി കുറച്ചും കൂടി മുന്നോട്ടേക്ക് എത്തിയാൽ ഇതായിരിക്കും ഗൈസ് ഫുൾ കട്ട് റോഡ്. കുഴപ്പമില്ല ഗൈസ്. നമ്മളെ വണ്ടി അങ്ങനെ തന്നെയല്ലേ, കുലുങ്ങി കുലുങ്ങി കുലുങ്ങി. ഓഫ് റോഡ് വണ്ടിയല്ലേ ഗൈസ് നമ്മളെ വണ്ടി, നോ പ്രോബ്ലം. പിന്നെ കാറൊക്കെ കുഴപ്പമുള്ളൂ ഗൈസ്. അതിൻ്റെ അടിയൊക്കെ വരഞ്ഞ് ഫുൾ പ്രശ്നങ്ങളായിരിക്കും ഇത് കട്ടറുള്ള റോട്ടിലിട്ട് പോകുമ്പോൾ. നമുക്കെന്ത്, നമുക്ക് നോ പ്രോബ്ലം ഗൈസ്. നമുക്ക് തെറിക്ക കട്ട റോട്ടില്ല. എൻ്റെ അപ്പ ഗൈസ്, ചെറുതായിട്ട് ബ്രേക്ക് പാളിപ്പോയി. ആണൊന്നും കുഴപ്പമില്ല ഗൈസ്. ചങ്ങായിക്ക് രണ്ട് അഞ്ഞൂറിൻ്റെ കെട്ടങ്ങ് എറിഞ്ഞു കൊടുത്തിട്ട് നമുക്കങ്ങ് പോകാം ഗൈസ്. എന്നാടോ നമ്മൾ പോകുന്നേ, എന്നാ അതിൻ്റെ പൈസ ഇതാ, പൈസ വണ്ടി ശരിയാക്കി പോയിട്ട് നമ്മളെടുക്കുക പോകുന്നില്ലടാ. നമ്മളുണ്ട് ഒരു എപ്പോഴും ഇങ്ങനെ തട്ടലുണ്ടല്ലേ ഗൈസ്. ആ കാറ് രണ്ട് രണ്ട് അഞ്ഞൂറിൻ്റെ നോട്ടം ഇട്ട് എടുത്തിട്ടുണ്ട്. വണ്ടി ശരിയാക്കട്ടെ. ഈ വണ്ടിക്ക് ചെറുതായിട്ട് സ്റ്റിയറിംഗ് ഒന്നും പൊട്ടുന്നു വളവില്ല, ബ്രേക്കൊന്നും കിട്ടുന്നില്ല അധികമായിട്ട്. ഓ, ആദ്യം കട്ട് റോഡ് ഞാൻ പറഞ്ഞില്ല ഗൈസ്. ഏയ് ഞാൻ അതിനാ പിന്നെ ഇങ്ങനെ കട്ട് റോഡിൻ്റെ പേരിങ്ങനെ എടുത്ത് പറയുന്നില്ല ഗൈസ്. നമുക്കെന്ത്, നോ പ്രോബ്ലം. ആദ്യം പാലും എല്ലപ്പം ഞാൻ ഇതെടുത്ത് പറയുന്നേ.
അപ്പോൾ തെറിക്കുകയാണ് ഗേസ്. ഓമിനിനെല്ലാം കടത്തി അങ്ങ് വിടാം. ഓ അപ്പോൾ വീഡിയോ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യണം ഗൈസ്. നമുക്ക് റോഡ് ടു ടു കെ ആകാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി മതി. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്ത് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം ഗൈസ്. ഗൈസ്, പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഒരു കൊമ്പന്റെ മോഡ് വന്നിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയി എന്തായാലും ഒന്ന് കാണുക. സൂപ്പർ കൊമ്പന്റെ മോഡാണ് അതോ ലോകം ഗൈസ്. ബി എം ആർ നിങ്ങൾക്ക് അതിന്റെയൊക്കെ വേണമെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഉണ്ട്, വയനാടൻ ബസ്സിന്റെ ഒക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇങ്ങനെയെല്ലാം കടത്തി അങ്ങ് വിടാ. കുറച്ചും കൂടി കുറച്ചും കൂടി ഇങ്ങനെ പോ. അങ്ങ് വണ്ടി വന്ന് അയ്യോ, ഇയാളെ കടത്താനാവുക സംശയമാണ്. പക്ഷെ നമ്മൾ എല്ലാതിനും കടത്തു ഗൈസ്, അതാണ് നമ്മൾ. ആ ഇനി കടത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈടെയാണ് ഗൈസ് നമ്മളെ പോസ്റ്റിന്റെ വണ്ടി നിർത്തി വെക്കേണ്ടത്. ഇങ്ങോട്ടേക്ക് വലിയ വലിയ പോസ്റ്റൊക്കെ ഇറക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഉള്ളോട്ടൊരു ചെറിയ സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തി വെക്കാം. ബാക്ക് എടുത്ത് അങ്ങ് വെക്കാം ഗൈസ്. ബാക്ക് റിവേഴ്സ് സ്പീഡൊന്നുമില്ല, നല്ല സാധാ വണ്ടി പോകുന്ന പോലെ തന്നെയാണ്. ഓ ഗൈസ്, ബാക്ക് എടുത്ത് ബാക്ക് എടുത്ത് ബാക്ക് എടുത്ത്. ഓ ബാക്കിൽ ആരെങ്കിലും വെക്കണം ഗൈസ്. ബാക്ക് എടുക്കുമ്പോൾ ടി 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 എന്നാകുമ്പോൾ എടുക്കാനാകുമ്പോൾ അയാളെ കൊണ്ടിരിക്കുക വാ നോക്കാം ഗൈസ്. വീട് എന്തായാലും വണ്ടി നിർത്താം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നല്ല കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ എടുക്കുന്നവരെ ബൈ ഫോർ now.